നമസ്കാരം, എന്റെ പേര് നിതിൻ. നമ്മൾ ഇന്ന് Skoda Slavia രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോണ്ടിക്കാർലോ എഡിഷൻ ആണിത്. മെയിനായിട്ട് നമ്മുടെ ഈ സെഗ്മെന്റിലെ one of the most beautiful cars ആണിത്. കാരണം ഇത്രയും ഡിസൈനും ഈ പെർഫോമൻസും നമ്മുടെ ഹാൻഡ്ലിങ്ങും സേഫ്റ്റിയും കൂടെയുള്ള വേറൊരു ബ്രാൻഡിനും ഇങ്ങനത്തെ ഒരു വണ്ടി ഇല്ല. ഇങ്ങനത്തെ വണ്ടി മീൻസ് ഈ ഒരു സ്റ്റൈലിങ്ങിലുള്ള ഒരു വണ്ടി ഇല്ല. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സ്കോഡയുടെ crystalline headlamp with L shape D R L ആണ്. ആൻഡ് നമ്മുടെ ഈ സ്കോഡയുടെ സിഗ്നേച്ചർ ഗ്രിൽ, ഈ ഗ്രില്ല് ഇത് മോണ്ടിക്കാർലോ എഡീഷൻ ആയതിന്റെ പേരിലാണ് ഇത് ക്രോം കളറിലെ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിവിടെ ബ്ലാക്ക് കളറിലെ ആക്സെന്റ്സ് ഇവിടെയുണ്ട്. ഫോഗ് ലാമ്പ് നമ്മുടെ ഹാലജൻ തന്നെ വരുന്നത്, because നമ്മുടെ ഈ ആ, മഞ്ഞൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഹാലജൻ ലൈറ്റ്സ് ആണ് എപ്പോഴും ബെറ്റർ. പിന്നെ ഇതിന് താഴോട്ട് വരുമ്പോൾ നമുക്ക് ബ്ലാക്ക് കളറിലെ ലിപ്പിന് എക്സ്റ്റൻഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ബ്ലാക്ക് കളറിലെ അലോയ് വീൽസ് ഉണ്ട് വണ്ടിയിൽ. പ്ലസ് ഇവിടെ മോണ്ടിക്കാർലോ ബാഡ്ജിങ് ആണ്. മോണ്ടിക്കാർലോ അല്ലെങ്കിൽ ഇവിടെ സ്കോഡ എന്ന് പറഞ്ഞ എഴുതി വരത്തുള്ളൂ. പിന്നെ നമുക്ക് ബ്ലാക്ക് കളർ എക്സ്റ്റീരിയർ മിറേഴ്സ് ഇത് വരുന്നുണ്ട് വിത്ത് ഇന്റഗ്രേറ്റഡ് ഇൻഡിക്കേറ്റേഴ്സ്. പിന്നെ രണ്ട് സൈഡിലും നമുക്ക് റിക്വസ്റ്റ് സെൻസേഴ്സ് ഉണ്ട്. ഇവിടെ മാത്രമേ ഈ വണ്ടിയിൽ ഒരു ഇച്ചിരി ക്രോം ഉള്ളൂ, ബാക്കി എവിടെ ഇല്ല. പിന്നെ ഈ താഴത്തെ ഈ ബോഡി സൈഡ് മോൾഡിംഗ് ആണെങ്കിലും ഇതും നമുക്ക് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇത് നമ്മൾ വണ്ടിയുടെ പുറകോട്ട് വരുമ്പോൾ നമ്മുടെ ഈ ബ്രേക്ക് ലൈറ്റ്സ് ഇത് നമുക്കൊരു സ്മോക്കി ഫിനിഷിലാണ് വരുന്നത്. ഇത് മോണ്ടിക്കാർലോ എഡീഷൻ അതിന്റെ പേരിലാട്ടോ ഇങ്ങനെ. പിന്നെ ഇതിന് സ്പോയിലേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഈ കിറ്റ് ആഡ് ചെയ്യാൻ പറ്റും. എയറോ കിറ്റ് എന്നാ പറയുന്നത്. ഈ സ്പോയിലറും നമുക്ക് ഈ താഴെ ഇതിന് വരുന്ന ഡിഫ്യൂസറും ഉണ്ട്. ഇതെല്ലാം ഫങ്ഷണൽ ആണ്. പിന്നെ നമ്മുടെ ഇവിടെ ഉള്ള ഒരു ക്രോം സ്ട്രിപ്പ് ആണ് വരുന്നത്. പക്ഷേ ഇത് മോണ്ടിക്കാർലോ അതിന്റെ പേരിൽ ഇത് ബ്ലാക്ക് കളറാണ്. പിന്നെ സ്കോഡ ബാഡ്ജിങ്ങും ബ്ലാക്ക് ആണ്, സ്ലാവിയയുടെ ബാഡ്ജിങ്ങും ബ്ലാക്ക് ആണ്. പിന്നെ ഡുവൽ ടോൺ ആണ്, അതുകൊണ്ട് റൂഫും ബ്ലാക്കിൽ തന്നെയാണ് വണ്ടിയുടെ വരുന്നത്. ഇനി നമ്മൾ ഇന്റീരിയറിലേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഡോർ സൈഡിലെ ഇൻസേർട്ട് ഇതിന്റെ ബ്ലാക്ക് കളർ വരും. പിന്നെ ക്രോം ഹാൻഡിൽ ബാർസ്. പിന്നെ നമുക്ക് ഇവിടുത്തെ സ്റ്റിച്ചിങ് ബ്ലാക്കിൽ റെഡ് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ഇന്റീരിയർ നമ്മൾ നോക്കുവാണെങ്കിൽ റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിലാണ്. സീറ്റ് നമ്മുടെ റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിലാണ്. സ്റ്റിയറിംഗിലും ആംറെസ്റ്റിലും നമ്മുടെ സ്റ്റിച്ചിങ് റെഡ് കളറിലാണ് വരുന്നത്. പിന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും റെഡ് കളറിൽ തന്നെയാണ് തീം വരുന്നത് അതിന്റെ. ഓക്കെ, നമ്മളിപ്പോ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ മോണ്ടിക്കാർലോയുടെ ബാഡ്ജിങ് ആണ്. പിന്നെ നമ്മുടെ ഈ സീറ്റ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്, സിക്സ് വേ ആണ്. ഇത് പാസഞ്ചറും കോ പാസഞ്ചർ സീറ്റും അങ്ങനെ തന്നെയാണ്, രണ്ടും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. പിന്നെ നമ്മുടെ head lamp automatic head lamps ആണ് വരുന്നത്. പിന്നെ നമ്മുടെ വൈപ്പേഴ്സും ഓട്ടോമാറ്റിക് ആണ്. പിന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സ് വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ലെതർ റാപ്ഡ് ആണ് വിത്ത് റെഡ് സ്റ്റിച്ചിങ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ മോണ്ടി കാർലോയുടെ മെയിൻ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കണ്ടോ, ഇതിനകത്തുള്ള നമുക്ക് തീം റെഡ് കളറിലായിരിക്കും വരുന്നത്. പിന്നെ ഇവിടുത്തെ ഈ റെഡ് ഇൻസേർട്സും വരുന്നുണ്ട് നമുക്ക് ഡാഷ്ബോർഡിൽ. പിന്നെ ഇവിടുത്തെ ഈ ലൈറ്റ്സ് നമുക്ക് മോണ്ടി കാർലോയെ മാത്രം റെഡ് കളർ വരും, ബാക്കിയുള്ള എല്ലാ വേരിയന്റിലും അത് നമുക്ക് വൈറ്റിലായിരിക്കും.
പിന്നെ നമ്മുടെ ഈ ബ്രേക്ക് പെഡൽസ് ഇതിൻ്റേത് ക്രോം വിത്ത് ബ്ലാക്കിലാണ് വരുന്നത്. ബാക്കി പ്രസ്റ്റീജിന്റെ ആണല്ലോ ഏത് വേരിയന്റ് ആണല്ലോ അത് ഫുൾ ബ്ലാക്ക് കളറിലേ വരുള്ളൂ. പിന്നെ രണ്ടാമത്തെ നമുക്കിവിടെ ക്രൂസ് കൺട്രോൾ ഉണ്ട്. അത് നമ്മുടെ എല്ലാ വേരിയന്റിലും ക്രൂസ് കൺട്രോൾ ഉണ്ട്. എല്ലാ വേരിയന്റിലും ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഫോർ സ്പീക്കേഴ്സും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് വൺ ലിറ്റർ ആണ്, വൺ പോയിന്റ് ഫൈവ് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വൺ ലിറ്ററിലാണ് ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സ് ആണ് വരുന്നത്. വൺ പോയിന്റ് ഫൈവ് ആണെങ്കിലും നമുക്ക് D S G gear box ആണ് വരുന്നത്. പിന്നെ A C automatic A C ആണ്, വിത്ത് സ്ലൈഡിങ് കൺട്രോൾസ് എല്ലാം ഉണ്ട്. പിന്നെ instrument cluster, wireless Android Auto, Apple CarPlay, പിന്നെ വെഹിക്കിളിന്റെ എല്ലാ ഇൻഫർമേഷനും, പിന്നെ എന്തെങ്കിലും വാർണിംഗ്സ് എല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇ സിം ഉണ്ട്. അത് വെച്ച് നമുക്ക് ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ഓണറിന്റെ ഫോണിൽ കൂടെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ടേൺ ബൈ ടേൺ നാവിഗേഷൻ കാണിക്കും. പിന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് മൂന്ന് ടൈൽസ് വരുന്നുണ്ട്. സ്ക്രീൻ, സ്പീഡോമീറ്റർ, നമുക്ക് ഇഷ്ടമുള്ള ടൈൽസ് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് distance to empty, tank range, അങ്ങനെയുള്ള എല്ലാ കാര്യവും ഇതിനകത്ത് തന്നെ കാണിക്കും. പിന്നെ നമുക്ക് ഇതിന്റെ റൂഫിലേക്ക് വരുമ്പോൾ ഇത് ബ്ലാക്ക് കളറാണ് നമുക്ക് റൂഫ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ വണ്ടിക്കും നമുക്കൊരു വൈറ്റ് കളറിലെ റൂഫാണ് വരുന്നത്. പിന്നെ ഇതിന്റെ സ്വിച്ചസ് നമുക്ക് അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആയിരിക്കും. പിന്നെ dual tone seats, dual tone interior. പിന്നെ ഇതിന്റെ അടിയിൽ തന്നെ നമുക്ക് സ്റ്റോറേജും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കോഡയുടെ കപ്പ് ഹോൾഡേഴ്സ്, മറ്റേ ഗ്രിപ്സ് ഉള്ള ടൈപ്പ്. അപ്പൊ നമുക്ക് ഇതിൽ തന്നെ വെച്ചൊരു ബോട്ടിൽ നമുക്ക് പിടിക്കാതെ തന്നെ ജസ്റ്റ് ക്യാപ്പ് ബോട്ടിൽ ഇങ്ങനെ വെച്ചിട്ട് ക്യാപ്പ് നമുക്കിങ്ങനെ തുറന്നെടുക്കാൻ പറ്റും. പിന്നെ glove box, cooled glove box ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വിൻഡോസിനുള്ള കൺട്രോൾസ് ആണ് ഈ സൈഡിൽ. ഇത് നമ്മുടെ ഇലക്ട്രിക്കൽ മിറേഴ്സിനുള്ള കൺട്രോൾസ്. ഇത് നമ്മുടെ സൈഡ് ലോക്ക്, നല്ല വിൻഡോസിന്റെ സൈഡ് ലോക്ക്. സോ ഇത് സെഡാൻ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ബൂട്ട് നമുക്ക് നല്ലൊരു സ്പേഷ്യസ് ആയ ബൂട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ സ്പെയർ വീല് പ്ലസ് നമ്മുടെ സബ് ഊഫർ വരുന്നുണ്ട്. ഇതിന് എയ്റ്റ് സ്പീക്കർ സെറ്റപ്പ് ആണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് ട്വീറ്ററും നാല് സ്പീക്കറും ഒരു സബ് ഊഫറും. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ട്വൽവ് ലാക്സ് ഓൺ റോഡിൽ നിന്നാണ്. നമുക്ക് ട്വൽവ് ലാക്സ് തന്നെ ഇതിനകത്ത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും സ്റ്റിയറിംഗ് വീല് ഫുള്ളി അഡ്ജസ്റ്റബിൾ ആണ്. ഫോർ സ്പീക്കേഴ്സ് വരും. നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റും വരുന്നുണ്ട് അതിനകത്ത്. ഇതിനാകെ നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ള റിവേഴ്സ് ക്യാമറയും ഒരു അലോയ് വീൽസ് കിട്ടാൻ മതി. പിന്നെ ഇതിൽ കാണുന്ന എയറോ കിറ്റ് എല്ലാം നമുക്ക് ആഡ് ചെയ്യാനും പറ്റും. ആ, പിന്നെ സ്കോഡയുടെ വണ്ടി ആയതുകൊണ്ട് ഓബിയസ്ലി സിക്സ് എയർ ബാഗ്സ് ആണ്. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട് വണ്ടിക്ക്. പിന്നെ വണ്ടിക്ക് ആറ് വർഷത്തെ ആന്റി കൊറോഷൻ വാറണ്ടി ഉണ്ട്, മൂന്ന് വർഷത്തെ പെയിന്റിന് വാറണ്ടി ഉണ്ട്. വണ്ടിക്ക് ഒരു ലക്ഷം കിലോമീറ്റർ വാറണ്ടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫസ്റ്റ് സർവീസ് ഫ്രീ ആണ് വണ്ടിയുടെ, fifteen thousand kilometres or one ഇയറിലെ servicing. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാർട്സ് എല്ലാം അവൈലബിൾ ആണ്. ആ, പൂനെ മാനുഫാക്ചർ വണ്ടി. പിന്നെ നമ്മുടെ സർവീസ് ചാർജസ് കുറവാണ് വണ്ടിക്ക്.
പിന്നെ ഇപ്പം അങ്ങനെ സ്കോഡ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് സർവീസിന്റെ പേരിൽ ആരും എടുക്കാതിരിക്കേണ്ട. പെർഫോമൻസ്, നമ്മുടെ ഡ്രൈവിംഗ് ഡൈനാമിക്സ്, വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള കംഫർട്ട്, ഇത് ഈ വണ്ടിക്കല്ലാതെ വേറെ ഒരു വണ്ടിക്ക് ഈ കാറ്റഗറിയിലുള്ള തരാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഇതുമായിട്ട് ആകെ ഒരേ ഒരു കമ്പാരിസൺ വെർച്യൂസ് മാത്രമേ ഉള്ളൂ ഫോക്സ് വാഗന്റെ. അതുമായിട്ട് കമ്പയർ ചെയ്താലും അതിനേക്കാട്ടിലും കാണാൻ ലുക്കും പിന്നെ മെയിനായിട്ട് സസ്പെൻഷൻ, ഇതിന്റെ സസ്പെൻഷൻ ആണ് അതിൽ നിന്ന് അതിനേക്കാട്ടിലും സ്മൂത്ത്. Because അതിന്റെ സസ്പെൻഷൻ കുറച്ചുകൂടെ സ്റ്റിഫാണ്. അപ്പൊ അതിന്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഹൈ സ്പീഡിലെ കംഫർട്ട് തരത്തുള്ളൂ, ലോ സ്പീഡിൽ കംഫർട്ട് തരത്തില്ല. ഈ വണ്ടി നമുക്കൊരു ന്യൂട്രൽ ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വെച്ചാൽ ഹൈ സ്പീഡിലും സ്റ്റേബിൾ ആണ്, ലോ സ്പീഡിലും സ്മൂത്ത് ആണ്. അങ്ങനെയാണ് ഇതിന്റെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സസ്പെൻഷൻസ്. പിന്നെ ബുക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ ഇ വി എം സ്കോഡ, ഇടിഞ്ഞില്ലം, തിരുവല്ല, വിജയ് കൺവെൻഷൻ സെന്ററിന്റെ സൈഡിൽ തന്നെ. പിന്നെ നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട് എൻക്വയറിയും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ നമുക്കിവിടെ സ്ലാവിയും കുഷാക്കും കൈലാക്കും പിന്നെ പുതിയ കോഡിയാക്കും ഉണ്ട്. കോഡിയാക്കിന്റെ വീഡിയോ ഉടനെ നമുക്ക് ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങളാണുള്ളത്.